സംസ്ഥാനത്ത് റേഷൻ വിതരണം മുടങ്ങും. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് തീരുമാനം. ഇതോടെ നാളെ മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണവും സംഭരണവും മുടങ്ങും. കുടിശ്ശിക തന്നു തീർക്കാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന് കരാറുകാരുടെ സംഘടന വ്യക്തമാക്കി. സുധീഷ് ഗോപാലുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. സുധീഷ്, വിവരങ്ങൾ.
വിഷ്ണു ശർമ്മ, റേഷൻ ട്രാൻസ്പോർട്ടേഴ്സ് അസോസിയേഷന്റെയാണ് അനിശ്ചിതകാല സമരം നാളെ മുതൽ ആരംഭിക്കുന്നത്. ഇവർക്കുള്ള ഏറെ നാളത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്യണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവധി പറഞ്ഞതല്ലാതെ ഇതിൽ ഒരു നടപടിയും ഉണ്ടാകാഞ്ഞതോടെയാണ് ഇപ്പോൾ അനിശ്ചിതകാല സമരം നാളെ മുതൽ തന്നെ ആരംഭിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ എഫ് സി I ഗോഡൌണിൽ നിന്നും ചരക്ക് കൈമാറുന്നതിന് റേഷൻ പടി റേഷൻ കടകളിൽ വാതിൽ വാതിൽപ്പടി വിതരണവും മുടങ്ങും. ഇതോടെ റേഷൻ വിതരണം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഇത് സിവിൽ സപ്ലൈസിന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെയും വലിയ വീഴ്ചയായി തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സാധാരണക്കാരായ ജനങ്ങളെയും വരും ദിവസങ്ങളിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സംഭവമാണ്. അതോടൊപ്പം തന്നെ പൊതുവിപണിയിൽ ഇത്തരം അരിയുടെയും മറ്റ് ആവശ്യ സാധനങ്ങളുടെയും വില വർധനവിനും കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിഷ്ണു
സുധീഷ്, ഈ കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വലിയ വീഴ്ച വരുത്തി എന്നുള്ളതാണ് വിതരണക്കാർ ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാന ആരോപണം. ഇതിൽ കഴിഞ്ഞ നമുക്കറിയാം ഏതാനും ദിവസങ്ങളായി ഈ ക്രിസ്മസ് ചന്തയിൽ ഉൾപ്പെടെ, ക്രിസ്മസ് ന്യൂ ഇയർ ചന്തയിൽ ഉൾപ്പെടെ വലിയ പ്രതിസന്ധി സപ്ലൈകോ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. റേഷൻ വിതരണത്തിലേക്കും അത് ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നീങ്ങുകയാണ് കാര്യങ്ങൾ. പൂർണ്ണമായി റേഷൻ വിതരണം മുടങ്ങാനുള്ള ഒരു സ്ഥിതിയിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഈ കെടുകാര്യസ്ഥത തന്നെയല്ലേ കൊണ്ടെത്തിച്ചിരിക്കുന്നത്?
വിഷ്ണു അത് തന്നെയാണ് വലിയ രീതിയിലുള്ള കെടുകാര്യസ്ഥത തന്നെയാണ് ഇതിന്റെ വിതരണം. രണ്ടാഴ്ച മുമ്പ് ഇവരുടെ യോഗം ചേരുകയും അത് ഒരു ഒത്തുതീർപ്പ്, അതായത് നവകേരള സദസ്സ് കൊച്ചിയിൽ എത്തുന്ന ആ ഒരു സമയത്തും ഇവരുടെ യോഗം നടന്നിരുന്നു. അന്നും ഇത്തരത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പണം നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനുള്ള ഒരു നടപടിയുമാവുന്നില്ല. പിന്നീടും ഇവർക്ക് അവധിക്ക് അപേക്ഷ മാത്രമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി. ആ ഒരു സാഹചര്യത്തിലാണ് സമരം സംസ്ഥാന ഭാരവാഹികളടക്കം വ്യക്തമാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ അത് സാധാരണക്കാരെയാണ് ഏറ്റവും പ്രധാനമായി ബാധിക്കുന്നതെന്ന് അറിയാമായിരുന്നിട്ടും അതിന് പരിഹാരം കാണാനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. മറ്റത്യാവശ്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് സർക്കാർ വലിയ തുകകൾ ചെലവഴിക്കുമ്പോൾ തന്നെയാണ് ഇത്തരം ആവശ്യ കാരണങ്ങൾ.
സുധീഷ് തുടരുക. ഇപ്പോൾ റേഷൻ സപ്ലൈ ഭാരവാഹിയായ ഭഗത് തുട ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ഭഗത്, ഈ കരാറുകാർക്ക് ആവശ്യമായ പണം നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാന ആരോപണം. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് റേഷൻ വിതരണം മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഹലോ, കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
അതായത് ഞങ്ങൾക്ക് കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ സൂചനാ പണിമുടക്ക് നടത്തി. ഡിസംബർ പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി സൂചനാ പണിമുടക്ക് നടത്തുമ്പോൾ ഞങ്ങൾക്ക് നവംബറിലെ കുടിശ്ശിക തന്നിട്ടില്ല.
പറഞ്ഞോളൂ, കേൾക്കാം.
അപ്പൊ നവംബറിലെ കുടിശ്ശിക തരാത്തത് മൂലം ഞങ്ങൾക്ക് ആ സൂചനാ പണിമുടക്ക് നടത്തിയപ്പം മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ട് നമ്മളോട്
പറഞ്ഞോളൂ പറഞ്ഞോളൂ കേൾക്കാം.
മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാന മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സി എം ഡി ഞങ്ങളായിട്ട് ചർച്ച നടത്തി. ചർച്ച നടത്തി കഴിയുമ്പം ഇരുപത്തിനാല് ദിവസത്തിനകം അല്ലെ പതിനാല് ദിവസത്തിനകം ഞങ്ങൾക്ക് കുടിശ്ശികയുള്ള തുക മുഴുവൻ തരാം എന്നാണ് അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഡിസംബർ മാസത്തെ വർക്ക് പൂർണ്ണമായും നടത്തി കൊടുത്തത്.
ശരി,
അതായത് ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഒരു രണ്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്ന തുക അവിടെ വരെയുള്ള കുടിശ്ശിക തുക തരാമെന്ന് പറഞ്ഞതാണ് ഡിസംബർ മാസത്തെ വർക്ക് കൊണ്ട് ഞങ്ങൾ നടത്തി കൊടുത്തത്. അതിനുശേഷം ജനുവരി മാസം ഞങ്ങൾ വർക്ക് തുടങ്ങി. വർക്ക് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തന്നത് ആ വാക്ക് പാലിക്കാതെ മുപ്പത് ശതമാനം തുക മാത്രം തന്നോളൂ.
ഓക്കെ,
നവംബറിലെ മുപ്പത് ശതമാനം തുക മാത്രമാണ് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നോളൂ. അപ്പൊ ഡിസംബറായി, നവംബറായി, നവംബറായി ഡിസംബറായി, അത് ജനുവരി പകുതിയായി. അപ്പൊ ഞങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഞങ്ങൾ വലിയ ഭീമമായ കടക്കണിയിലോട്ട് വീഴുന്ന ഒരവസ്ഥയാണ്. അതുകൂടാതെ സർക്കാർ ഈ ഒരു കാര്യത്തിന് നൂറ്റി എൺപത്തി ആറ് കോടി അനുവദിച്ചു എന്നൊരു വാർത്തകൾ വന്നിരുന്നു. അതിൽ നൂറ് കോടി മാത്രമാണ് സപ്ലൈകോ കൊടുത്തത്. ബാക്കി എൺപത്തി ആറ് കോടി ധനവകുപ്പ് തിരിച്ചെടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ റേഷൻ വിതരണം ഇത്രയും
പറഞ്ഞോളൂ.
ഇത്രയും ഗൗരവമായി സാധാരണപ്പെട്ട ജനങ്ങളെ ബാധിക്കുന്ന റേഷൻ വിതരണം മുടങ്ങുമെന്ന് സർക്കാരിന് വ്യക്തമായിട്ട് അറിയാതിരുന്നിട്ടും ഈ ഒരു കാര്യത്തിൽ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല.
യെസ്, സവാദാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ പ്രതികരിച്ചത്. സുധീഷിലേക്ക് പോവുകയാണ്. സുധീഷ്, ഈ സവാദ് പറഞ്ഞതുപോലെ തന്നെ മാസങ്ങളായി കുടിശ്ശിക കിടക്കുകയാണ്. ഇതിൽ മുപ്പത് ശതമാനം തുക മാത്രം നൽകുകയാണ് ചെയ്തത്. അവർക്കും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നൂറ്റി എൺപത് കോടി രൂപ അനുവദിച്ചതിൽ നൂറ് കോടി മാത്രമേ നൽകിയിട്ടുള്ളൂ. ബാക്കി അൻപത് കോടി രൂപ തിരികെ ധനവകുപ്പ് തിരികെ എടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് സർക്കാർ ആവർത്തിക്കുകയാണ്. പക്ഷേ ഈ നവകേരള സദസ്സും നവകേരള യാത്രയുമൊക്കെ ആർഭാടപൂർവ്വം നടത്തുന്നതിന് സർക്കാരിന് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അവിടെയൊക്കെ പണം കാര്യമായി ഒഴുകുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ലഭിക്കാനുള്ള റേഷൻ പോലും മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്.
അങ്ങനെ തന്നെയാണ് വിഷ്ണു. മുന്നൂറ്റി മുപ്പത് കോടിയിലധികം രൂപ നൽകാനുള്ളപ്പോഴാണ് നൂറ്റി എൺപത് കോടി അനുവദിച്ചതായി സർക്കാർ പ്രഖ്യാപിക്കുകയും എന്നാൽ അതിൽ നൂറ് കോടി രൂപ മാത്രം നൽകുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് ജനുവരിയിൽ, ഈ ഡിസംബർ നവംബർ മാസങ്ങളിലേതാണ് അത്രയും കുടിശ്ശിക. അതിനുശേഷം ജനുവരി ഇപ്പോൾ പന്ത്രണ്ടായിരിക്കുന്നു. ഇതുവരെയുള്ള തുകയും നൽകാനുള്ളതാണ്. ഈ രീതിയിൽ തുക കൂടുമ്പോൾ തന്നെ അത് നൽകാനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അത് കാരണം സർക്കാരിനെ നേരിട്ട് ബാധിക്കുന്നതല്ല, അവരുടെ ആഡംബരങ്ങളെ ബാധിക്കുന്നതല്ല എന്നതുകൊണ്ട് തന്നെ അതിന് പ്രാധാന്യം നൽകാതെ സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ നേരെ കണ്ണടയ്ക്കുന്ന ഒരു സമീപനം സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാണിക്കുന്ന ഈ അനാസ്ഥ. അത് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെ ഉണ്ടാക്കും എന്നതിൽ സംശയമില്ല. എന്നാൽ നാളെ മുതൽ റേഷൻ വിതരണം മുടങ്ങുമ്പോൾ അതിന് എന്ത് പരിഹാരമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്? ഇല്ലെങ്കിൽ അടിയന്തരമായി ഈ തുക അനുവദിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എന്തു തന്നെയായാലും ഇനി ഒരു അവധി പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പോലും ഈ ട്രാൻസ്പോർട്ടിംഗ് അസോസിയേഷന് സാധിക്കില്ല. കാരണം നിരവധി തവണ ഇവർ ഈ അവധി കേട്ടതാണ്. എന്നാൽ ഒരു നടപടി ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നാളെ മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നതും. വിഷ്ണു.